ഇന്നൊരു അടിപൊളി ചിക്കൻ വിഭവമാണ് കേട്ടോ റെസിപ്പി, Afghani chicken. Afghani chicken നല്ല ടേസ്റ്റാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതേപോലെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. അതായത് ഇതിന്റെ മാരിനേഷൻ ആണ് ഇതിന്റെ മെയിൻ പ്രോസസ്സ്. ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു സംഭവമൊന്നല്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചിക്കൻ പീസസ് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേപോലത്തെ ലെഗ് പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് വരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ടത് മസാല പിടിക്കും. മാരിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഒട്ടും സമയമില്ല എന്നുണ്ടെങ്കിൽ അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ മണിക്കൂർ മാരിനേറ്റ് ചെയ്തതിനു ശേഷം ഉണ്ടാക്കി നോക്കിയാൽ മതി. നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. ഇത് ഞാൻ ഇവിടെ ഗ്രേവി ടൈപ്പാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ഗ്രേവി ടൈപ്പും ഉണ്ട്, അതേപോലെ തന്നെ ഡ്രൈ ആയിട്ട് തന്തൂരി ചിക്കൻ മാതിരി ഉണ്ടാക്കുന്ന ആ ടൈപ്പും ഉണ്ട്. മസാല എല്ലാ രണ്ടു രണ്ടിന്റെയും ഒരേപോലെയാണ്, ഉണ്ടാക്കുന്നതിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇതിന്റെ മുന്നേ ഞാൻ മലായി ചിക്കന്റെ വീഡിയോ, മലായി ചിക്കൻ ഗ്രേവി ഇതേപോലെ ഏകദേശം ഇതേപോലെ തന്നെയുള്ളൊരു റെസിപ്പിയുടെ ഇതിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാണണം. അതിന് ചെറിയ വ്യത്യാസമേ ഉള്ളൂ അഫ്ഗാനി ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനൊരു മസാല റെഡിയാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഇടത്തരം സവാള, ഒറ്റൊന്ന് മതി കേട്ടോ. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി മതിയാവും, അതല്ല കുറച്ച് ചെറുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മതി. കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളക്. അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ഇവിടെ നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പുതിന മല്ലിയില. അത് ഓരോ പിടിയേ വേണ്ടൂ കേട്ടോ. ഇതേമാതിരി കുറച്ച് ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നല്ലൊരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പുതിനയില, പുതിനയിലയും അതേപോലെ കുറച്ച്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു പത്തല്ലി വെളുത്തുള്ളി. പത്തെണ്ണം എടുക്കാൻ കാരണം കുറച്ച് ചെറുതായതുകൊണ്ടാണ് പത്തെണ്ണം എടുത്തത്. ഇല്ലെങ്കിൽ എട്ട് വലുതാണെന്നുണ്ടെങ്കിൽ എട്ടെണ്ണമൊക്കെ മതിയാവും. ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ വലിയൊരു കഷ്ണം ഇഞ്ചി ഇതേപോലെ കഷ്ണങ്ങളാക്കിയതും കൂടെ ഇട്ടെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളമേ ആവശ്യമുള്ളൂ. അപ്പൊ ഇതാ നല്ല നൈസാക്കിയിട്ട് അരച്ചിട്ട് വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ മസാല ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അരക്കപ്പ് തൈര്. കുറച്ച് വെള്ളം അരിച്ചെടുത്തോളൂ കേട്ടോ. തൈര് ചേർക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ വറുത്ത ജീരകത്തിന്, നല്ല ജീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി. കസൂരി മേത്തി ഒന്ന് ചൂടാക്കി പൊടിച്ചതാണ്. ഇനി ഇതിന്റെ കൂടെ വേണ്ടത് ഒരു ടീസ്പൂൺ ഗരം മസാല. പിന്നെ വേണ്ട ചാറ്റ് മസാലയാണ്. ചാറ്റ് മസാല ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവർ വേണമെന്ന് മാത്രമേ ഉള്ളൂ. അര ടീ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങേൻ്റെ ജ്യൂസ്. കുറച്ച് വലിയ ചെറുനാരങ്ങ എടുത്തോളൂ കേട്ടോ, ഒരു കിലോ ചിക്കൻ ഉണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ലാസ്റ്റ് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. നല്ലോണം ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ബാക്കി നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുക്കുമല്ലോ. നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ഇത് ഇതിന്റെ മാരിനേഷനാണ് പിന്നെ ഇതിന്റെ പ്രധാന പ്രോസസ്സ് എന്നുള്ളത്. ഉണ്ടാക്കുന്ന വലിയൊരു ഇതൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും സ്കിപ്പ് ചെയ്യരുത്. ഇതെല്ലാം ചേർത്തിയാൽ തന്നെ നമുക്ക് ആ ഒരു അഫ്ഗാനി ചിക്കന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ ഇനി ഇത് മൂന്നോ നാലോ മണിക്കൂർ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തലേ ദിവസം ചിക്കൻ കൊണ്ടുവന്നിട്ട് മാരിനേറ്റ് ചെയ്ത് ഓവർനൈറ്റ് വെച്ച് പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. മസാല നന്നായിട്ട് പിടിക്കും, ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഇത് അങ്ങനെ കൊണ്ടുപോയിട്ട് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പൊ ഇനി ബാക്കി നാല് മണിക്കൂറിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ ചിക്കൻ നാല് മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലത്തെ കഷ്ണങ്ങൾ ഉണ്ടല്ലോ, കഷ്ണങ്ങൾ മാത്രം, മസാല ഇല്ലാണ്ട കഷ്ണങ്ങൾ മാത്രം എടുത്തിട്ട് ഓരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. അതിന് സൺഫ്ലവർ ഓയിൽ കുറച്ചൊഴിച്ചാൽ മതി. ആ ഒരു ഷാലോ ഫ്രൈ ആ ഒരു രീതിയിൽ ഇതാക്കിയാൽ മതി. പിന്നെ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് വേറെ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു പതിനഞ്ച് ഒരു ഏകദേശം നന്നായിട്ടൊന്ന് മൂത്ത് വരണം, ഒരു ബ്രൗൺ കളർ ആവണം, അത്രേ വേണ്ടൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇതേമാതിരി ഗ്രിൽ പാൻ വെച്ചിട്ടുണ്ട്. ഗ്രിൽ പാനോ ഇല്ലാതെ വേറെ ഏത് പാനായാലും കുഴപ്പമില്ല. അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം നമുക്ക് അത്യാവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചെടുക്കാം. അപ്പൊ ആ പാൻ നന്നായിട്ട് ചൂടായിട്ട് പുകഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് കുറച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ അത് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് ഓരോ കഷ്ണങ്ങൾ കേട്ടോ, അതിലത്തെ ആ ഒരു ഒന്നിങ്ങനെ കുടഞ്ഞെടുത്താൽ മതി. എണ്ണ ചൂടായ ശേഷം ഓരോ കഷ്ണങ്ങളായിട്ട് ഇതിന്റെ മേലത്തെ മസാല ഇല്ലേ, ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുക്കുക കേട്ടോ. മസാല അധികം വേണ്ട, മസാല നമുക്ക് വേറെ ആവശ്യമുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് നോക്കാം കേട്ടോ. ഒന്ന് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഓരോന്നും ആവുന്നതിനനുസരിച്ച് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നല്ല രണ്ട് സൈഡും ബ്രൗൺ ആയിട്ടുണ്ട്. അത് അടുത്ത ബാച്ചും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം എടുക്കാം. അപ്പൊ നമ്മളുടെ ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മസാല ഉണ്ടല്ലോ, ആ മസാല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച കാരണം കുറച്ച് ടൈറ്റ് ആയിരുന്നു. അപ്പൊ ഒന്ന് ലൂസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം വെച്ച് ചൂടായാല് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കണം. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കിനി ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു നാല് ഏലക്കായ ഒന്ന് ഇടിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നാല് ഗ്രാമ്പു, ഒരു രണ്ട് ചെറിയ കഷ്ണം പട്ട. ഇതിട്ടിട്ട് ഒന്ന് വഴറ്റണം. ഈ ബട്ടറിലും എണ്ണയിലും കിടന്നിട്ട് ഇതൊന്ന് മൂത്ത് വരണം. മൂത്ത് വന്നിട്ട് നമുക്ക് മസാല ഒഴിക്കാം. അത് മൂത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് മസാല ഒഴിച്ചു കൊടുക്കാം.
ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ സമയത്ത് ഉപ്പിന്റെ കാര്യം ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തോളൂ. അതേപോലെ തന്നെ ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വരണം. കാരണം നല്ല ശരിക്കും പറയുകയാണെങ്കിൽ ഈ അഫ്ഗാനി ചിക്കൻ കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവുക. വല്ലാതെ ലൂസും അല്ല, വല്ലാതെ തിക്കും അല്ല, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ്. പക്ഷെ നമുക്കത് കുറച്ച് ഗ്രേവി, കുറച്ചും കൂടെ ഗ്രേവി ധാരാളം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ചിട്ട് വല്ലാതെ വറ്റിക്കണ്ടെന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഞാൻ നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പൊ ഒരു ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂടി വെക്കാം. ഇതിന്റെ ആ റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് പോയിക്കോട്ടെ, പച്ച മസാലയല്ലേ, അപ്പൊ അത് പോണവരെ ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരട്ടെ. അപ്പൊ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ചിക്കന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഇതാ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പൊ ഇതാ ഒന്ന് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാൻ തുറന്നത് കേട്ടോ. ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഗ്രേവി ടൈപ്പാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് ഇനി തിക്കാക്കുന്നില്ല. അപ്പൊ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലുള്ള മല്ലിയില ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഗ്രേവി റെഡിയായി എന്ന് പറയാനായിട്ടില്ല, പ്രോസസ്സൊക്കെ കഴിഞ്ഞു. ഇനി ഒരു മോക്ക് ഫ്ലേവർ ഉണ്ടാവുമല്ലോ, നമ്മൾ റെസ്റ്റോറന്റ്സിലൊക്കെ പോയിട്ട് കഴിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഫ്ലേവറുള്ള കറിയല്ലേ നമുക്ക് കൊണ്ടുവന്നു തരിക. അതിന് വേണ്ടിയിട്ട് ഒറ്റ പ്രോസസ്സും കൂടി ചെയ്യാണ്ട് ഇതിന്റെ നടുഭാഗത്ത് ഇതേപോലത്തെ ഒരു പാത്രം വെക്കുക, ഒരു ഡവറ ഡവറ വെച്ചിട്ട് ഇനി ഇതിലേക്ക് ഒരു കണലിന്റെ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് കേട്ടോ. ഇതേമാതിരി പുക വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. ഈ പാത്രത്തിന്റെ മൂടിക്ക് ചെറിയൊരു ഹോളുണ്ട്, അതും കൂടെ പേപ്പർ വെച്ചിട്ടൊന്ന് അടച്ചു വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഫ്ലേവർ പുറത്തേക്ക് പോകാൻ പാടില്ലല്ലോ. അപ്പൊ അങ്ങനെ നമ്മളുടെ അഫ്ഗാനി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് പൊറോട്ട, നാന്, കുൽച്ച ഇതിന്റെയൊക്കെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ഐറ്റം ആണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കാൻ ഇത്രയും പണിയുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, അധിക സമയമൊന്നും വേണ്ട, മാരിനേഷൻ മാത്രമേ സമയം വേണ്ടൂ. അപ്പൊ നമ്മൾ ഒരു മൂന്നോ നാലോ മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അതിൽ മസാല പിടിക്കും. എന്നിട്ട് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.